നടി രേവതിയുടെ ഒരു സന്തോഷ വാർത്തയാണ് പുറത്തുവരുന്നത്. എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ അധികമൊന്നും പങ്കുവെക്കാറില്ല. മകളെ വളർത്തുന്ന കാര്യങ്ങളോ മകളുടെ ചിത്രങ്ങളോ ഒന്നും തന്നെ Revathi അങ്ങനെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറില്ലായിരുന്നു. അങ്ങനെയാണ് മകളെ ഇത്രയും നാളും വളർത്തിയത്. ഇടക്കാലത്ത് വെച്ചായിരുന്നു രേവതിയുടെ മകളുടെ ചിത്രങ്ങൾ പുറത്തു വന്നതും. അതോടെ പ്രേക്ഷകരെല്ലാവരും ദിനം പ്രതി മകളുടെ കാര്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴും ഇപ്പോൾ Revathi ഇതാ തന്റെ ജീവിതത്തിലെ പുതിയ സന്തോഷ വാർത്തയുമായി എത്തിയിരിക്കുകയാണ്. എനിക്ക് ഒരുപാട് സന്തോഷ വാർത്തയൊന്നും പങ്കുവെക്കാനില്ല, എന്നാലും ഒരിടവേളയ്ക്ക് ശേഷം ഞാനതാ തിരികെ എത്തുന്നു. ഇത്തവണ എത്തുന്നത് സംവിധായകരുടെ വേഷത്തിലാണെന്ന് മാത്രമാണെന്ന് Revathi പറയുന്നു. Revathi തന്റെ പുതിയ സംവിധാന സംരംഭത്തിനായി ഒരുങ്ങുന്നു എന്നതാണ് ഏറ്റവും പുതിയ വാർത്ത. ഈ വാർത്ത കേട്ട ഉടനെ തന്നെ പ്രേക്ഷകർക്കെല്ലാവർക്കും വളരെയധികം ആവേശമായി. ചിത്രത്തിലെ അണിയറ പ്രവർത്തകർ ആരൊക്കെയാണെന്ന് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസമാണ് തമിഴിൽ ഒരുങ്ങുന്ന ചിത്രത്തിന്റെ വിശേഷങ്ങളൊക്കെ തന്നെ പങ്കുവെച്ചുകൊണ്ട് നടി എത്തിയത്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും തന്നെ ആരായിരിക്കും ഇതിൽ അഭിനയിക്കാൻ പോകുന്നതെന്നുള്ള ചോദ്യത്തോടെയാണ് എത്തുന്നത്. എല്ലാവർക്കും ആരാണ് ഇതിലെ നായകൻ നായിക എന്നും മറ്റുള്ള സഹപ്രവർത്തകരൊക്കെ ആരായിരിക്കുമെന്നാണ് അറിയാനുള്ളത്. ഒരു തമിഴ് സിനിമ ആയതുകൊണ്ട് തന്നെ ഇതിൽ നിരവധി താരങ്ങൾ ഉണ്ടാകുമെന്നും ഇത് മലയാളവും തമിഴും കൂടി കലർന്ന രീതിയിലായിരിക്കും പുറത്തു വരിക എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കജോളും വിശാൽ ദ്വൈതയും അഭിനയിച്ച സലാം വെങ്കിയാണ് Revathi സംവിധാനത്തിൽ റിലീസ് ചെയ്ത അവസാന ചിത്രം. പ്രേക്ഷകരുടെ ഇടയിൽ ഒരു മിശ്രിത പ്രതികരണം നേടിയായിരുന്നു ഈ ചിത്രം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതിനുശേഷം ഏറെ കാത്തിരുന്നതിന് ശേഷമാണ് രേവതിയുടെ കയ്യിൽ നിന്ന് മറ്റൊരു സിനിമ കൂടി പ്രേക്ഷകരുടെ അടുത്തേക്ക് എത്തുന്നത്. ആവേശകരമായ കാത്തിരിപ്പ് തന്നെയാണ് ഇതിനും പ്രേക്ഷകർ നൽകുന്നത്. ഇതോടെ സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഏറ്റെടുക്കുകയാണ് ഈ വാർത്ത. ആരാധകർക്കൊക്കെ തന്നെയും വളരെയധികം ഇഷ്ടമുള്ള രേവതിയുടെ ഏറ്റവും പുതിയ സിനിമ ഏതാണ് എന്നുള്ള അന്വേഷണം. Revathi അഭിനയിക്കുന്നുണ്ടെങ്കിലും രേവതിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങുന്ന സിനിമകളോട് ഒരു പ്രത്യേക ഇഷ്ടമുണ്ട് എന്നാണ് ആരാധകർ തന്നെ സൂചിപ്പിക്കുന്നത്. ആരാധകരുടെ ഈ വാക്കുകൾ തന്നെ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുകയും ചെയ്യുന്നു. എന്തായാലും Revathi തിരിച്ചു വരുന്നതിലും സംവിധാനത്തിലൂടെ തന്നെ വീണ്ടും തിളങ്ങാൻ പോകുന്നതിലും ഞങ്ങൾക്ക് സന്തോഷമുണ്ടെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. ഇതോടെ പ്രേക്ഷകർ ആശംസാ പ്രവാഹവുമായി എത്തുകയും അതേസമയം തന്നെ സിനിമയുടെ ബാക്കി വിശേഷങ്ങൾ കൂടി പറയൂ എന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. മലയാളികളുടെ ഇഷ്ടനടി മാത്രമല്ല, ഇഷ്ട സംവിധായക കൂടിയാണ് Revathi എന്ന് തെളിയിക്കാൻ പോവുകയാണ്. ഒരിടവേളയ്ക്ക് ശേഷം Revathi വീണ്ടും ഇപ്പോൾ സംവിധായകയാവുന്നു. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിന് വേണ്ടി ഒരുങ്ങുന്ന സീരീസാണ് Revathi ഇത്തവണ സംവിധാനം ചെയ്യുന്നത്. സംവിധായകൻ സിദ്ധാർത്ഥ് രാജ്സ്വാമിയാണ് സീരീസിന്റെ സംവിധായകൻ. രേവതിയുടെ വിശേഷങ്ങളെല്ലാം തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുകയും കുടുംബത്തിനെ കുറിച്ചൊക്കെ ചോദിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ രേവതിയുടെ മകളെക്കുറിച്ചുള്ള വിശേഷങ്ങളും ചോദിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ അറിയേണ്ടതും മകളെക്കുറിച്ചുള്ള കൂടുതൽ ചിത്രങ്ങൾക്കും വിശേഷങ്ങൾക്കുമാണ്. ഇപ്പോൾ Revathi എവിടെ എത്തിയാലും മകൾ എന്ത് ചെയ്യുന്നു എന്നും എന്തിനു പഠിക്കുന്നു എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് വരിക. ഇടക്കാലത്ത് വെച്ച് ഒരു സെലിബ്രിറ്റി വിവാഹത്തിൽ പ്രത്യക്ഷപ്പെട്ട രേവതിയുടെ മകളുടെ ചിത്രങ്ങൾ അന്നു മുതൽ പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണ്. കൂടുതൽ ചിത്രങ്ങൾ പങ്കുവെക്കാമോ, മകളുടെ വിശേഷങ്ങൾ പങ്കുവെക്കാമോ എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പ്രേക്ഷകർ എത്താറുണ്ട്. എന്നിരുന്നാലും തന്റെ മകളെ സൈബർ ലോകത്തിൽ അധികമൊന്നും കാണിക്കാതെ തന്നെയാണ് നമ്മുടെ Revathi വളർത്തുന്നത്.
അതുകൊണ്ട് തന്നെ മകളുടെ ചിത്രങ്ങൾക്ക് കാത്തിരിക്കുന്ന പ്രേക്ഷകർക്ക് പലപ്പോഴും നിരാശ തന്നെയാണ് രേവതിയുടെ മറുപടിയിൽ നിന്ന് ലഭിക്കാറുള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.